300ഓളം കുടുംബങ്ങൾക്ക് ഈ താഴെ കിടക്കുന്ന ആൾക്കാർക്ക് മേലോട്ട് കയറി വരാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് ഇത് ആദ്യം തിരിച്ചറിയേണ്ട ഇവിടുത്തെ ജനപ്രതിനിധിയായ ഒരു MP അല്ലേ? ഇത് കേന്ദ്ര ഗവൺമെന്റ് ഇടുന്ന ഒരു ഹൈവേ ഇതിലെ കൂടെ പോകുമ്പോ ഇത് ഇടുക, ഇതിന്റെ മുഴുവൻ കൂടെ ഓരോ DPR സംഘടിപ്പിക്കുമ്പോഴും ഇതിന്റെ കൂടെ നടന്ന് ഇടപെടേണ്ട ഒരാളല്ലേ പ്രേമചന്ദ്രൻ. അങ്ങനെ എവിടെയായിരുന്നു? പലപ്പോഴും കൊല്ലത്തെ പല പ്രധാനപ്പെട്ട കല്യാണങ്ങൾക്ക് വരുമ്പോ അവിടെ പോയേക്കാം. അദ്ദേഹത്തെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരാൾ വളരെ തമാശയായിട്ട് പറഞ്ഞാണ്, ഈ വാചകവും പാചകവും എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അത് നന്നായി അറിയാം എന്ന് പറയുന്നത്. ഈ സർവ്വ രാവിലെ 5 മണി മുതൽ രാത്രി 12 മണി വരെ ഈ ഓരോ കുലകുളി അടിയന്തരവും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളും ഒക്കെ ഇങ്ങനെ പോയി നടന്നാൽ മതി ഒരു MP. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നത്തിൽ ഇടപെടണ്ടേ? ഇപ്പൊ ആലപ്പുഴയിൽ എന്താണ് ഇതുപോലത്തെ ഒരു പ്രശ്നമില്ലാത്തത്? ആലപ്പുഴയിൽ അന്നൊരു MP ഉണ്ടായിരുന്നു. ആ MP കൃത്യമായി കാര്യങ്ങൾ ഇടപെട്ടത്. എല്ലാ സ്ഥലത്തും ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ള ഏരിയകൾ അത് വരുമ്പോ DPR തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അതാത് പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും ഇൻഫോം ചെയ്യുകയും അവരെ സമരത്തിനിറക്കുകയും DPR സംഘടിപ്പിച്ചപ്പോ തന്നെ അത് റെഡിയാക്കിയപ്പോ തന്നെ കൃത്യമായി ജനം ഒരു പ്രക്ഷോഭത്തിലേക്ക് എത്തിയപ്പോ സുതാര്യമായി കാര്യങ്ങളെല്ലാം ഭംഗിയായി. അവിടെ എന്താ സമരമില്ലാത്ത?